സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
വാനോളം ആവേശമുണർത്തി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് അവസാനം. എടക്കരയിൽ കലാശക്കൊട്ടോടെയാണ് ഇടത് വലത് മുന്നണികളുടെയും എസ്ഡിപിഐയുടെയും പരസ്യ പ്രചാരണം അവസാനിച്ചത്. നേതാക്കളും പ്രവർത്തകരും അണിനിരന്ന വമ്പൻ കലാശക്കൊട്ട് എടക്കര ടൗണിനെ അക്ഷരാർത്ഥത്തിൽ ജനസാഗരമാക്കി.
ബുധനാഴ്ചത്തെ നിശബ്ദ പ്രചരണത്തിന് ശേഷം വ്യാഴാഴ്ച നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതാൻ പോളിംഗ് ബൂത്തുകളിലേക്കെത്തും. ഇടത് വലത് മുന്നണികളും സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും വിജയപ്രതീക്ഷ പുലർത്തുന്ന നിലമ്പൂരിൽ അതിശക്തമായ ത്രികോണ പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. എടക്കര മുസ്ലിയാരങ്ങാടി മുതൽ ചെമ്മണ്ണൂർ ജ്വല്ലറി വരെ എസ്ഡിപിഐയും കുരിക്കൽ ടെക്സ്റ്റൈൽസ് മുതൽ ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിന്റെ പകുതി വരെ യുഡിഎഫിന്റെയും മീൻ മാർക്കറ്റ് മുതൽ ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിന്റെ പകുതി വരെ എൽഡിഎഫിന്റെയും സ്ഥലമായാണ് കലാശക്കൊട്ടിന് ക്രമീകരിച്ചിരിക്കുന്നത്. ഏറനാട് ആശുപത്രി ജംഗ്ഷൻ മുതൽ പുതിയ സ്റ്റാൻഡ് വഴി വരെയുള്ള സ്ഥലം എൻഡിഎ സ്ഥാനാർത്ഥിക്ക് അനുവദിച്ചിരുന്നെങ്കിലും അവർ കൊട്ടിക്കലാശം ഒഴിവാക്കി. സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ കൊട്ടിക്കലാശം ഒഴിവാക്കി പരമാവധി ആളുകളെ കണ്ട് വോട്ടുറപ്പിക്കുന്നതിനാണ് സമയം ചെലവഴിച്ചത്. വൈകിട്ട് 3:30 മുതൽ തന്നെ വിവിധ മുന്നണികൾ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ അന്തർ സംസ്ഥാന പാതയായ കെഎൻജി റോഡ് കൈയടക്കിയിരുന്നു. കനത്ത പോലീസ് ക്യാമ്പ് ചെയ്ത സ്ഥലത്ത് ബാരിക്കേഡുകൾ നിരത്തിയാണ് പ്രവർത്തകരെ നിയന്ത്രിച്ചിരുന്നത്. യുഡിഎഫ് പ്രവർത്തകർക്ക് ആവേശം പകർന്ന എടക്കരയിൽ ചാണ്ടി ഉമ്മൻ എംഎൽഎ, മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, ഫൈസൽ തങ്ങൾ എന്നിവരും മറ്റ് നേതാക്കളും കൊട്ടിക്കലാശത്തിനെത്തിയിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.